വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഇടുക്കിയിലെ പര്യടനം പുരോഗമിക്കുമ്പോൾ നിരവധി കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ് പരിപാടിയിലുടനീളം തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചത്. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മേരി കഹാനി മേരി ജുവാനി ഇടുക്കിയിലെ കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ നിരവധി പേർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. പ്രധാനമന്ത്രി തൊഴിൽദായക പദ്ധതിയുടെ ഗുണഭോക്താവായ പ്രസാദ് പനങ്ങോട്ടിന്റെ പ്രതികരണത്തിലേക്ക്.
ജി പി ഒരു ഗുണഭോക്താവ് കൂടിയാണ്. അപ്പോൾ ഈ വികസിത സങ്കല്പ യാത്ര ഇതുവഴി കടന്നു പോകുമ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ഞാൻ ഈ കൃഷിക്കാരൻ എന്നുള്ളതിൽ എൻ്റെ കാർഷിക ഉൽപ്പന്നങ്ങൾ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ആലോചന നടത്തുന്ന ഭാഗമായിട്ട് ബാങ്കിനെ സമീപിക്കുകയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ സമീപിച്ചപ്പോൾ ആ ബാങ്കിലെ മാനേജർ വളരെ സ്വാഗതം ചെയ്തുകൊണ്ട് അതിന് നല്ല വലിയ രീതിയിൽ സബ്സിഡി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് എന്നോട് പറയുകയും അങ്ങനെ ഞാൻ വ്യവസായ വികസന വകുപ്പിനെ സമീപിക്കുകയും വളരെ ക്രിയാത്മകമായിട്ട് അവിടെ അന്ന് ഓഫീസിലെ ഓഫീസർ അദ്ദേഹം തന്നെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിക്കുകയും തുടർന്ന് എനിക്ക് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരികയും ബാങ്കും വ്യവസായ വികസന വകുപ്പും കൂടെ ചേർന്നിട്ട് എനിക്ക് നല്ലൊരു തുക സബ്സിഡിയായിട്ട് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് ആ ലോണിൻ്റെ കാര്യത്തിൽ വളരെ കൃത്യമായി അടയ്ക്കാനും പിന്നെ ആ ഇൻഡസ്ട്രിയെ കുറേ വിജയിപ്പിക്കാനും കഴിയുന്നു. നമ്മുടെ ഒരു പുതിയ തലമുറയ്ക്ക് വളരെ ആശ്വാസകരവും പ്രതീക്ഷയുമാകുന്നതാണ് ഈ P M E G P പോലുള്ള പദ്ധതികൾ. അതിന് വളരെ മനസ്സാൽ.